ചാരായം കഴിച്ച് അവശനായ പുള്ളിപ്പുലിയുടേത് എന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കർണാടകയിലെ കുടകിൽ നിന്നുള്ള വീഡിയോ ആണ് എന്നും ജനവാസ മേഖലയിലെത്തിയ പുള്ളിപ്പുലി ചാരായക്കടയിൽ നിന്ന് ചാരായം കഴിക്കുകയും പിന്നീട് നടക്കാനാവാത്ത നിലയിൽ അവശനായ പുലിയെ നാട്ടുകാർ വനം വകുപ്പിന്റെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് അവകാശവാദം. ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പുലിയെ നടത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? ഈ പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവശനിലയിലായ പുലിയാണ് ദൃശ്യങ്ങളിലുള്ളത്. ഈ സംഭവം കർണാടകയിലേതല്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മധ്യപ്രദേശിലുണ്ടായ സംഭവമാണ് ഇത് എന്ന് മനസ്സിലാക്കാനായി. തുടർന്ന് കൂടുതൽ റിപ്പോർട്ടുകൾ പരിശോധിച്ചതോടെ ഇത് ചാരായം കഴിച്ച പുലിയല്ല എന്നും നാഡീസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിച്ച പുലിയാണ് എന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. സമാനമായ റിപ്പോർട്ട് ഹിന്ദുസ്ഥാൻ ടൈംസും ഇതേ ദിവസം പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്തി. മധ്യപ്രദേശിലെ ദേവാസ് ജില്ലയിൽ നടന്ന സംഭവത്തിൽ പുലിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് വിശദീകരിക്കുന്ന ഫോറസ്റ്റ് ഗാർഡിന്റെ ദൃശ്യങ്ങൾ പി ടി ഐ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ ഇപ്പോൾ നടക്കുന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമായി.